അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിൽ പരാമർശിക്കപ്പെട്ട ഒരു പശുവുണ്ട്. ബനു ഇസ്രായേലിയർ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സംഭവമാണ് പരിശുദ്ധമായ ഖുർആനിൽ ഉദ്ധരിക്കപ്പെടുന്നത്. എന്താണ് ഈ പശുവുമായി ബന്ധപ്പെട്ട സംഭവം? പരിശുദ്ധമായ ഖുർആനിലെ പ്രഥമമായ അധ്യായം സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട അധ്യായമാണ് സൂറത്തുൽ ബഖറ, അഥവാ ഒരു പശുവിനെ സംബന്ധിക്കുന്ന സൂറത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അകപ്പൊരുൾ ആ പശുവിൻ്റെ ചരിത്രം എന്താണെന്ന് മുഅ്മിനീങ്ങളായ ഖുർആനെ സംബന്ധിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ അറിഞ്ഞിരിക്കണം. ബനു ഇസ്രായേലിയരിൽ വലിയൊരു സംഭവം നടന്നു. അഥവാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലത്ത് വലിയൊരു പണക്കാരൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയോ മക്കളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് സഹോദരന്മാരുടെ മക്കളായിരുന്നു. ആ സഹോദരന്മാരുടെ മക്കൾ ഈ പണക്കാരനായ സഹോദരന്റെ പണത്തിൽ വലിയ അധികം മോഹം വെച്ചിരുന്നു. എങ്ങനെയെങ്കിലും അദ്ദേഹം ഒന്ന് മരണപ്പെട്ട് കിട്ടിയാൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും അടിച്ചെടുക്കാമല്ലോ എന്നുള്ള മോഹം ഈ സഹോദരൻ പുത്രന്മാരെ വല്ലാതെ മോഹിപ്പിച്ചു. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ആരോരും അറിയാതെ ഈ വൃദ്ധനായ മനുഷ്യനെ പാതിരാത്രി കയറി ഈ സഹോദര പുത്രന്മാരിൽ ഒരാൾ വധിച്ചു കളയുന്നത്. അങ്ങനെ വധിച്ചു കഴിഞ്ഞിട്ട് ആ മൃതദേഹം, ആ ജനാസ കൊണ്ടുവന്ന് ജനങ്ങൾ നടക്കുന്ന വഴിയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. പ്രഭാതം പുലർന്നു നോക്കിയപ്പോ ആ വൃദ്ധനായ മനുഷ്യന്റെ, പണക്കാരനായ ആ വ്യക്തിയുടെ മൃതദേഹം ഇങ്ങനെ വഴിയിൽ കിടക്കുകയാണ്. ജനങ്ങൾ ഒത്തുകൂടി ആരാണിത് ചെയ്തത് എന്ന് തർക്കമായി. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം സംശയങ്ങൾ പറഞ്ഞു. ഈ കൊന്ന ആള് തന്നെ കരഞ്ഞുകൊണ്ടുവന്ന് മൃതദേഹത്തിന്റെ അടുത്തിരിക്കുകയും കൊലപാതകിയെ കണ്ടെത്തണമെന്ന് നിലവിളിക്കുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ കൊലപാതകിയെ കണ്ടെത്തുന്ന വിഷയത്തിൽ അവർ പരാജയപ്പെട്ടപ്പോൾ അവർ നേരെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് സംഭവമായി പോയി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാര്യമന്വേഷിച്ചതിന് ശേഷം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് ദ്വാരക്കാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊരു പരിഹാരം പറഞ്ഞു തരും. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആരാണ് കൊന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു തരുന്നതിനൊരു നിബന്ധനയുണ്ട്. ആ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പിന്നെ കൊല്ലപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയാൻ വേണ്ടി നിങ്ങളൊരു പശുവിനെ അറുക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ് അൻ തദ്ബഹു ബക്കറ, ഒരു പശുവിനെ അറുക്കണം എന്ന്. അപ്പൊ അവർ ചോദിച്ചു, ഖാലിദു അലന, പിന്നെ അല്ലയോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ, അള്ളാഹുവിനോട് ചോദിക്കണം, പശു എങ്ങനെയുള്ള പശുവിനെയാണ് അറുക്കേണ്ടത്, അതിൻ്റെ കളർ എന്താണ്? കാലുദുഅലന റബ്ബക യുബയ്യിലന മാ ലൗനുഹ, എന്ത് കളറായിരിക്കണം, എങ്ങനെയുള്ള പശുവായിരിക്കണം? ഇങ്ങനെ അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, തീരെ ചെറിയ പശുവാകരുത്, എന്നാൽ വലിയ പശുവാകരുത്, അതിൻ്റെ ഇടയ്ക്ക് മധ്യപ്രായമുള്ള ഒരു പശുവായിരിക്കണം. രണ്ടാമത് പിന്നെ അവർ ചോദിച്ചു, മാ ലൗനുഹ, എന്തായിരിക്കണം അതിൻ്റെ നിറമെന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ പറഞ്ഞു, അത് ചുവപ്പ് കലർന്ന മഞ്ഞ നിറമായിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെയും അവർ ചോദിച്ചു, അല്ലയോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ, പിന്നെ അതിൻ്റെ ബാക്കി വിശേഷണങ്ങളൂടെ പറഞ്ഞതാ. അപ്പം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഒരിക്കലും തന്നെ ചുമടെടുക്കാത്ത, അതുപോലെ തന്നെ മേക്കലിന് വേണ്ടി അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാത്ത പശുവായിരിക്കണം. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നും allahu അവരോട് പറഞ്ഞതല്ല, അവരോട് ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ അവരിങ്ങനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പരിഹാരം പറഞ്ഞപ്പോൾ അതിനെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് allahu വിൻ്റെ മഹാരഥന്മാരെ ബുദ്ധിമുട്ടിച്ചാൽ allahu ജനങ്ങളെ തിരിച്ചും ബുദ്ധിമുട്ടിക്കും അന്ന് എൻ്റെ ഒരു ലക്ഷണമാണ്. അവരോടൊരു പശുവിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു പശുവിനെ അവർ അറുത്താൽ മതിയായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇടങ്ങേറാക്കാൻ വേണ്ടി അതിൻ്റെ കളർ എന്താണ്, അതിൻ്റെ വലിപ്പം എന്താണ്, അതിൻ്റെ രൂപം എന്താണ്, ഭാവം എന്താണെന്നൊക്കെ ചോദിച്ചു. allahu അതിനനുസരിച്ച് അവർക്ക് തിരിച്ചു മറുപടി നൽകി. അവസാനം ലോകത്ത് ഏറ്റവും മുന്തിയ വിലയ്ക്ക് അവർക്ക് ആ പശുവിനെ വാങ്ങേണ്ടി വന്നു. എത്രത്തോളം ഒരുപാട് സ്വർണം കൊടുത്തിട്ട് പശുവിനെ വാങ്ങേണ്ടി വന്നു എന്നൊക്കെ ചരിത്രങ്ങൾ കാണാം. ഏതായാലും അവർക്ക് നിർദ്ദേശിക്കപ്പെട്ടത് പ്രകാരമുള്ള പശുവിനെ അവർ വാങ്ങുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൽപ്പന പോലെ അവർ ആ പശുവിനെ അറുക്കുകയും അതിൻ്റെ കരളെടുത്ത് ഈ മയ്യത്തിനെ അടിക്കുകയും ചെയ്തപ്പോൾ ആ മയ്യത്ത് അത്ഭുതകരമായി ചാടി എഴുന്നേറ്റ് എന്നെ വധിച്ചത് എൻ്റെ സഹോദരപുത്രനായ ഇന്നാലിന്ന വ്യക്തിയാണെന്ന് പറയുകയും അങ്ങനെ കൊലപാതകിയെ തിരിച്ചറിയുകയും ചെയ്തിട്ട് ആ കൊലപാതകിയെ പിന്നെ അദ്ദേഹത്തിൻ്റെ ശിക്ഷയായ വധശിക്ഷ നടപ്പിലാക്കി ബനു ഇസ്രായേൽ വെച്ച് അദ്ദേഹത്തെ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് ചരിത്രം. ഇതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പശുവിനെ അറുക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്താണ് സൂറത്തുൽ ബഖറയിൽ പരാമർശിക്കപ്പെട്ട പശു, അതാരുടെ കാലത്താണ്, ഇതെന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഈ ചരിത്രം നമ്മൾ ഓർത്തു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ആ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.